ഹായ് ഗൈസ്, Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ തന്നെ വളരെ പ്രധാനമായ indoor and outdoor kids playing equipment manufacturing കമ്പനിയിലേക്ക് അർജന്റ് റിക്വയർമെന്റ് നടക്കുന്നുണ്ട്. ഫൺ റൈഡേഴ്സ് കൊച്ചിയിലേക്കാണ് വേക്കൻസി. അപ്പോൾ എന്തൊക്കെ വേക്കൻസിയാ നോക്കാം. F R P moulding technician പോസ്റ്റിലേക്കാണ് first vacancy വരുന്നത്. അപ്പോൾ ഈ ഫീൽഡിൽ തന്നെയുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അടുത്ത വേക്കൻസി വരുന്നത് പ്രൊഡക്ഷൻ സൂപ്പർവൈസർ പോസ്റ്റിലേക്കാണ്. രണ്ട് വേക്കൻസിയാണുള്ളത്. പ്രൊഡക്ഷനിൽ തന്നെ ടു ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അടുത്ത വേക്കൻസി വരുന്നത് സ്റ്റോർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ്. Plus two pass out with computer knowledge ആണ് ചോദിക്കുന്നത്. അടുത്ത വേക്കൻസി ഹൗസ് കീപ്പിംഗ് പോസ്റ്റിലേക്കാണ്. ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്കാണ് അടുത്ത വേക്കൻസി വരുന്നത്. ഒരു വർഷത്തിന് മുകളിലുള്ള പരിചയം ആവശ്യം. ക്വാളിഫിക്കേഷൻ പറയുന്നത് I T I electrician trade ആണ്. ലാസ്റ്റ് വേക്കൻസി വരുന്നത് ഫിറ്റർ പോസ്റ്റിലേക്കാണ്. അതായത് അസംബ്ലിംഗ്, പൈപ്പിംഗ്, ഇൻസ്റ്റാളേഷൻ. ക്വാളിഫിക്കേഷൻ പറയുന്നത് I T I and ഡിപ്ലോമയാണ്. One year experience നിർബന്ധം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകളാണ് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.